വ്യവസായിയും ഇടതുപക്ഷ സഹയാത്രികനും നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എയുമായ പി വി അൻവറിനെ പറ്റിയുള്ള നിരവധി കഥകൾ ദിനംപ്രതി സമൂഹ മാധ്യമങ്ങളിൽ ഉടനീളം പ്രചരിക്കുന്നുണ്ട്. അൻവറിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും സോഷ്യൽ മീഡിയകളിൽ ചർച്ചകൾ മുറുകുമ്പോൾ ഒരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജി ശക്തിധരൻ. ശക്തിധരൻ്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ആരാണ് അൻവർ? നമ്മുടെ നിയമസഭ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയാണ് വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയ എതിരാളികളെ തകർത്ത തരിപ്പണമാക്കുക എന്നതിൻ്റെ ഉത്തമോദാഹരണമാണ് ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെയും ആശീർവാദത്തോടെയും P V Anvar M L A V D സതീശന് നേരെ നടത്തിയ അതിക്രൂരമായ കടന്നാക്രമണം. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇതിന് തുനിഞ്ഞിറങ്ങിയതെന്ന് തിരിച്ചറിയാൻ സാമാന്യ ബുദ്ധിമതി. ഇതേ കാരണം തന്നെയാണ് ഡോക്ടർ മാത്യു കുഴൽനാടനോട് സഭയിലും തെരുവിലും കാണിച്ചത്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് നേരെ വാ തുറന്നാൽ പിന്നെ മിച്ചം വെക്കില്ല. ഫാസിസത്തിന്റെ താണ്ഡവ നൃത്തം അവിടെ തുടങ്ങും. അതാണ് ഇന്ന് സഭയിൽ കണ്ടത്. പക്ഷേ അൻവറിനെ പോലെ ഒരു നൃശംസനെ മാത്രമേ ഈ കൊടും ക്രൂരതയ്ക്ക് കിട്ടിയുള്ളൂ എന്നത് ഈ ദൗത്യത്തിന്റെ വിശ്വാസ്യത തകർത്ത് കളഞ്ഞു. വി ഡി സതീശനെ സഭയിൽ രാഷ്ട്രീയമായി ഒതുക്കാൻ എന്തെല്ലാം കാരണങ്ങൾ പറയാം. ഇന്നത്തെ സഭയിൽ പോലും അൻവറിന്റെ ക്യാപ്സ്യൂൾ ഭക്ഷിച്ച് രഹസ്യമായി കോൾമയിർ കൊണ്ട കോൺഗ്രസ് അംഗങ്ങളുണ്ടാകാം. അതാണ് കോൺഗ്രസ്. പക്ഷേ മാന്യമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളെ അകാരണമായി പക തീർക്കാൻ വ്യക്തിഹത്യക്ക് വാളോങ്ങുമ്പോൾ അതിലൊരു മനുഷ്യത്വമില്ലായ്മ നിഴലിടുന്നുണ്ട്. അൻവർ സഭയിൽ ചുരുൾ നിവർത്തിയ കഥയുടെ ആയുസ് കണ്ണു ചിമ്മുമ്പോൾ അവസാനിക്കുന്നതാണെന്ന് അൻവറിന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാകുമായിരുന്നു. ഈ കഥയ്ക്ക് അൻവറിന്റെ നിലവാരം പോലും ഇല്ലാതെ പോയി. സഭയിലും നീതിപീഠത്തിന് മുന്നിലും ഇത്രയേറെ കൊടിയ അഴിമതി ആരോപണങ്ങൾ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു അൻവറിനെ മുഖ്യമന്ത്രി കരുവാക്കിയത് വീണ്ടും വിചാരമില്ലാത്ത നടപടിയായിപ്പോയി. ഇത് ചെയ്യരുതായിരുന്നു മുഖ്യമന്ത്രി. ഇത് വെറും തറ പരിപാടിയാണ്. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ സി പി എം. മുൻപ് ഒരു യു ഡി എഫ് മന്ത്രി സുപ്രീം കോടതിയിൽ നിന്നും വന്ന പ്രതികൂല വിധി പ്രകാരം നാലു മാസം ശമ്പളം വാങ്ങാതെ മുങ്ങി നടന്നപ്പോൾ ഒരു ഘട്ടത്തിനപ്പുറം അത് സഭയിൽ മൂപ്പിക്കേണ്ടതില്ല എന്ന് എനിക്ക് നിർദ്ദേശം നൽകിയ പാർട്ടിയാണിത്. ട്രഷറിയിൽ മന്ത്രിമാർ ശമ്പളം വാങ്ങുന്നത് രേഖപ്പെടുത്തുന്ന ലെഡ്ജറിലെ ഒരു കോളം മാത്രം ഒഴിഞ്ഞു കിടക്കുന്നു കണ്ടാണ് അന്ന് അന്വേഷണം നടത്തിയത്. ദേശാഭിമാനിയുടെ ലീഡ് വാർത്തയായിരുന്നു അത്. സഭ ഒട്ടേറെ ദിവസം ഇളകി മറിഞ്ഞു. മന്ത്രി ശമ്പളം വാങ്ങിയാൽ ആ നിമിഷം രാജിവെക്കേണ്ടി വരുമായിരുന്നു. അതായിരുന്നു സുപ്രീം കോടതി വിധി. ആ ഒഴിവിൽ കസേര കാത്തിരുന്ന നാലകത്ത് സൂപ്പിയുടെ ദുഷ്ടലാക്ക് സഫലമായി കൂടാ എന്നതുകൊണ്ടായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവ് ആ തീരുമാനമെടുത്തത്. സുപ്രീം കോടതിയിൽ നിന്നും കഠിന പ്രയത്നം നടത്തി ഞാൻ എക്സ്ക്ലൂസീവായി തപ്പിയെടുത്ത വാർത്തയായിരുന്നു അത്.
എന്നെ ഏറെ ധർമ്മസങ്കടത്തിലാക്കിയത് ആ ദിവസത്തെ ആകാശവാണി ബുള്ളറ്റിൻ തയ്യാറാക്കേണ്ട ഊഴം എനിക്കായിരുന്നു. ഞാൻ കൊണ്ടുവന്ന വാർത്തയെ ഞാൻ തന്നെ അസാധുവാക്കി വായിച്ച ബുള്ളറ്റിനായിരുന്നു അത്. ആ ബില്ലിൻ കേട്ട public accounts committee chairman M M Hassan ഞാൻ ആ വാർത്തയോട് കാട്ടിയ നിഷ്പക്ഷതയെ ഏറെ പ്രശംസിച്ചിരുന്നു. പിണറായി വിജയൻ പോലും ഇന്നത്തെ നിലവാരത്തിലേക്ക് താണ അനുഭവം ഓർമ്മയിലില്ല. അദ്ദേഹം പാർട്ടി നേതാവായിരുന്ന കാലത്ത് ഇത്തരം സന്ദർഭങ്ങളിൽ ഒരിക്കലും ഇത്രത്തോളം താണിട്ടില്ല. മറ്റെല്ലാം എം വി രാഘവന്റെ തലയിൽ വെച്ചു കൊടുക്കുകയായിരുന്നു. പക്ഷേ കമലയുടെയും വീണയുടെയും വിവേകിൻ്റെയും പേരുകൾ സഭയിൽ ഉയർന്ന ശേഷമായിരിക്കും സമനില വിട്ടുപോയി. മാസപ്പടിയുടെ കോടികൾ പുറത്തു ചാടിച്ച സതീശനെ എന്തൊക്കെ തരത്തിൽ നശിപ്പിക്കാമോ അത് മുഴുവൻ ഒറ്റ ശ്വാസത്തിൽ തീർത്ത് കളയാമെന്ന് കരുതിയാൽ ഭൂമിയിൽ സത്യമെന്നുണ്ട് എന്നത് മറക്കേണ്ട. വി ഡി സതീശൻ ഹരിശ്ചന്ദ്രനാണെന്നോ അല്ലെന്നോ പറയാൻ ഞാനില്ല. ഇന്ത്യൻ പാർലമെന്റിന്റെയും നിയമസഭയിലെയും ഒട്ടേറെ കുംഭകോണങ്ങൾ ഉയർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇത്ര നീചവും നിന്ദ്യവും മനുഷ്യപ്പറ്റില്ലാത്തതുമായ ഒരു പ്രവർത്തിക്ക് സഭാതലം ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ജീർണതയുടെ പാരമ്യം എത്തിയെന്ന് വിശ്വസിക്കേണ്ടി വരികയാണ്. അൻവർ എന്താണ് സഭയിൽ പറഞ്ഞതെന്ന് ഒരു വരി പോലും ഇവിടെ ഉദ്ധരിക്കാതെ സതീശനെ ഏകപക്ഷീയമായി കുറ്റവിമുക്തനാക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം മുട്ടും. അൻവർ ആരാണെന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ എല്ലാമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ആ സത്യം തുറന്നു പറയുന്നില്ല എങ്കിൽ ഞാനും പിണറായി വിജയന്റെ ഭീഷണിക്ക് വഴങ്ങിയോ എന്ന നല്ല മാധ്യമപ്രവർത്തകർ സംശയിക്കും.